Paris ഒളിമ്പിക്സിൽ ലിംഗഭേദത്തെ ചൊല്ലിയുള്ള വിവാദം കനക്കുകയാണ്. ഇറ്റലിയുടെ ആഞ്ചല കരീനിയും അൾജീരിയയുടെ ഇമാനി ഖലീഫയും തമ്മിൽ ഉള്ള ബോക്സിംഗ് മത്സരം നടന്നത് വെറും 46 സെക്കൻഡ് മാത്രമാണ്. ബോക്സിംഗ് മത്സരം ഉപേക്ഷിച്ചത് കരീനി തന്നെയായിരുന്നു. ബോക്സിംഗ് മത്സരത്തിന്റെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ കരീനി ക്രൂരമായ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. തുടർന്ന് കരീനി തോൽവി സമ്മതിക്കുകയായിരുന്നു. കരീനി പറഞ്ഞത് തന്നെ ഇപ്രകാരം ആരും തന്നെ പഞ്ച് ചെയ്തിട്ടില്ല എന്നതായിരുന്നു. ഇനി നമുക്ക് ആരാണ് ഇമാനി ഖലീഫ് എന്ന് നോക്കാം. ലിംഗയോഗ്യതാ പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 2023 ലോക ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഖലീഫിന്റെ സാന്നിധ്യം ഭിന്നിപ്പിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു. വേൾഡ് അത്ലറ്റിക്സ് പോലും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. 12 മാസത്തെ ഹോർമോൺ ചികിത്സയ്ക്ക് ശേഷവും ട്രാൻസ് സ്ത്രീകൾക്ക് മസിൽ മാസ്, വോളിയം കൂടാതെ സ്ട്രെങ്ത് എന്നിവ സാധാരണ സ്ത്രീകളെക്കാൾ കൂടുതൽ ആയിരിക്കും. ആണായി ജനിക്കുകയും പ്രായപൂർത്തിയായ ശേഷം ശസ്ത്രക്രിയയോ ഹോർമോൺ ട്രീറ്റ്മെൻറ്റിലൂടെയോ സ്ത്രീയായ വ്യക്തിക്ക് ആണുങ്ങളുടേതായ ശാരീരിക മുൻതൂക്കം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് വേൾഡ് അത്ലറ്റിക്സ് പറഞ്ഞു വെക്കുന്നത്. അതായത് അവർക്ക് വലിയ കൈകളും നീളം കൂടിയ കാലുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ബോക്സിംഗ് പോലെയുള്ള ഒരു മത്സരത്തിന് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ട്രാൻസ് സ്ത്രീക്ക് ശാരീരികമായ മുൻതൂക്കം കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല. ഏഞ്ചല കരീനിയുടെ ഈ പിന്മാറ്റം ഏറെ ശ്രദ്ധ വിളിച്ചു വരുത്തി. പല പ്രമുഖരും സംഭവത്തിൽ പ്രതികരിച്ചു. J.K. Rowling, Trump, Elon Musk തുടങ്ങിയവർ. ഇനി ചോദ്യം ഇതാണ്, ഖെലിഫ് ട്രാൻസ് വുമൺ ആണോ? നമുക്കൊന്ന് നോക്കാം. സ്ത്രീയായാണ് ഇമാനി ഖെലിഫ് ജനിച്ചത്. IBA, അതായത് ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ 2023-ൽ നടത്തിയ നിർദ്ദിഷ്ട ലിംഗ പരിശോധനയിൽ ഖലീഫ് പരാജയപ്പെട്ടു. ഖലീഫിന് XY chromosome ഉണ്ടെന്ന് IBA president പറയുന്നു. ആണുങ്ങൾക്ക് XY ക്രോമസോമും സ്ത്രീകൾക്ക് XX ക്രോമസോമുമാണ്. ഇതിൽ IBA നടത്തിയ പരിശോധനയിൽ ഖലീഫിന് XY chromosome ഉണ്ടെന്നാണ് IBA president പറയുന്നത്. എന്നാൽ പരിശോധനയെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും പൊതുസഞ്ചയത്തിൽ ലഭ്യമല്ല. സാമ്പത്തിക ദുരുപയോഗം, സമഗ്ര പ്രശ്നങ്ങൾ എന്നിവ കാരണം ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി IOC 2019-ൽ IBA, അതായത് ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷനെ അംഗീകരിച്ചിട്ടില്ല. ഖലീഫിന്റെ ട്രാക്ക് റെക്കോർഡ് നമുക്കൊന്ന് പരിശോധിക്കാം. 2018 വുമൻ വേൾഡ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 17-ാമത് സ്ഥാനമായിരുന്നു. 2021 ടോക്കിയോ ഒളിമ്പിക്സിൽ അവർ ക്വാർട്ടറിൽ തോറ്റു. 2022-ൽ ഇസ്താൻബൂളിൽ നടന്ന വിമൻ വേൾഡ് ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്തു. 2023-ൽ മാത്രമാണ് അവരുടെ ജെൻഡറിൽ സംശയം തോന്നിയത്, അതും IBAയുടെ പരിശോധനയിൽ. ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി IOC ഖലീഫിന്റെ വിവാദങ്ങൾ തള്ളുകയും ചെയ്തു. മറ്റൊരു വസ്തുത എന്താണെന്നാൽ, അൾജീരിയ പോലുള്ള യാഥാസ്ഥിതിക മുസ്ലിം രാജ്യത്ത് ആണായി ജനിച്ച് ഹോർമോൺ തെറാപ്പിയിലൂടെ പെണ്ണാവുക എന്ന് പറയുന്നത് സംഭവ്യമായ കാര്യമല്ല.
സെറീന വില്യംസിനെതിരെ പോലും ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ചില സ്ത്രീകൾക്ക് XY ക്രോമസോമുകൾ ഉണ്ടായിരിക്കും, പക്ഷേ അവർക്ക് സ്ത്രീയുടെ ശരീരഘടന ആയിരിക്കും. ഇതിനെ DSD disorder എന്ന് പറയും, അല്ലെങ്കിൽ ഡിസോർഡർ ഓഫ് സെക്സ് ഡെവലപ്മെൻറ്റ് എന്ന് പറയും. ഈ സ്ത്രീകൾക്ക് ടെസ്റ്റോസ്റ്ററോൺ കൂടുതലായിരിക്കും. ഇത്തരത്തിൽ ഉള്ളവരെ ബോക്സിംഗ് പോലെയുള്ള മത്സരത്തിൽ സ്ത്രീകളുടെ കൂടെ മത്സരിപ്പിക്കണോ എന്നത് സ്പോർട്സ് കൗൺസിലുകൾ പഠനം നടത്തി നിർണ്ണയിക്കേണ്ട കാര്യമാണ്. അതിന് പകരം സമൂഹം രണ്ട് തട്ടായി തിരിഞ്ഞ് വിദ്വേഷം നടത്തുന്നത് ശരിയല്ല. ഇത്തരം സ്ത്രീകളെ മത്സരിപ്പിക്കാം എന്ന് പറയുന്നവരുടെ കാരണം ഇന്ത്യക്കാരെ പോലെയല്ല അമേരിക്കക്കാരുടെ ശരീരഘടന, യൂറോപ്യൻസിനെ പോലെയല്ല ആഫ്രിക്കക്കാർ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെയാണ് ഇതും എന്നതാണ് അവകാശം. രണ്ടും ശാരീരികമായി സ്ത്രീകൾ തന്നെയാണല്ലോ. എന്നാൽ അടുത്ത വിഭാഗം പറയുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ആണുങ്ങളുടെ ഹോർമോണാണ്, അത് കൂടുതലായുള്ള പെണ്ണുങ്ങളെ സ്ത്രീകളുടെ കൂടെ മത്സരിപ്പിക്കരുത് എന്നാണ്. ഇത് സ്പോർട്സ് കൗൺസിൽ ചർച്ച ചെയ്ത് ഏകോപിപ്പിക്കേണ്ട വിഷയമാണ്. ജനിച്ചതും ജീവിച്ചതും പുരുഷനായി ഒരു സുപ്രഭാതത്തിൽ ഞാൻ പെണ്ണാണ് എന്ന് സ്വന്തമായി തോന്നി പെണ്ണായവരുടെ കാര്യം അല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. ജനറ്റിക്കലായി പ്രശ്നമുള്ളവരെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വരുന്ന നാളുകളിൽ നമുക്ക് ഒരു നല്ല തീരുമാനം എടുക്കാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.